ഒരു കാറിന്റെ അത്രയും വലിപ്പവും 1000 കിലോ ഭാരവും ആയുധമേൽക്കാത്ത ശരീരവുമുള്ള ജീവികൾ ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? നമുക്ക് നോക്കാം. തെക്കേ അമേരിക്കൻ രാജ്യമായ അർജന്റീനയിൽ 20,000 വർഷങ്ങൾക്ക് മുൻപ് ഗ്ലിപ്റ്റോഡോണുകൾ എന്നറിയപ്പെടുന്ന കുന്നുകൾ പോലെ ആകൃതിയുള്ള വലിയ ജീവികൾ ജീവിച്ചിരുന്നതായി കണ്ടെത്തിയിരിക്കുന്നു. അവയെ മനുഷ്യർ കല്ലുകൾ പോലെയുള്ള ആയുധങ്ങൾ കൊണ്ട് വേട്ടയാടിയിരുന്നുവെന്ന് പുതിയ പഠനത്തിൽ പറയുന്നു. ഗ്ലിപ്റ്റോഡോണുകളുടെ ഫോസിൽ അർജന്റീനയിൽ നിന്ന് കണ്ടെത്തിയതിനു ശേഷം നടത്തിയ പഠനത്തിലാണ് ഇത് തെളിഞ്ഞത്. അമേരിക്കൻ വൻകരകളിൽ ഇന്ന് കാണുന്ന അമർഡില്ലോ അഥവാ ഇത്തിൽപ്പന്നി എന്ന ജീവികളുടെ ചരിത്രാതീത കാല പൂർവികരായിരുന്നു ഗ്ലിപ്റ്റോഡോണുകൾ. 1823-ലാണ് ഗ്ലിപ്റ്റോഡോണിന്റെ അവശേഷിപ്പുകൾ കണ്ടെത്തിയത്. ഇന്നത്തെ കാലത്തെ ഒരു ഹാച്ച് ബാക്ക് കാറിന്റെ വലിപ്പമുള്ളവയായിരുന്നു ഈ ജീവികൾ. ഇംഗ്ലീഷ് പ്രകൃതിശാസ്ത്രജ്ഞനായ റിച്ചർഡ് ഓവനാണ് ഗ്ലിപ്റ്റോഡോൺ എന്ന പേര് ഈ ജീവിക്ക് നൽകിയത്. 10 മീറ്റർ വരെ നീളമുള്ള ഈ ജീവി 1000 കിലോ വരെ ഭാരമുള്ളവയായിരുന്നു. ആമയുടെ പുറന്തോട് പോലെ ഒരു വമ്പൻ പുറന്തോടും ഇവയ്ക്കുണ്ടായിരുന്നു. ആയിരക്കണക്കിന് കട്ടിയേറിയ ഭാഗങ്ങൾ കൂടിച്ചേർന്നായിരുന്നു ഇവയുണ്ടായിരുന്നത്. 11,700 വർഷങ്ങൾക്ക് മുൻപാണ് അവസാനകാല ഗ്ലിപ്റ്റോണുകൾ ഭൂമിയിൽ ജീവിച്ചത്. മനുഷ്യരോടൊപ്പം ഇവ ജീവിച്ചിരുന്നു എന്ന് കരുതുന്നു. ഈ ജീവികൾ സസ്യാഹാരികളായിരുന്നു. ഇവർ മനുഷ്യരെ ഉപദ്രവിച്ചിരുന്നില്ല. എന്നാൽ മനുഷ്യർ ഇവയെ ആക്രമിച്ചിരുന്നു. ഗ്ലിപ്റ്റോഡോണുകളെ വേട്ടയാടുന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. അവയുടെ പുറന്തോട് കടന്ന് ആയുധങ്ങൾ ഉപയോഗിക്കാൻ പാടായിരുന്നു. ഏറ്റവും അപകടകരമായ കാര്യം ഗ്ലിപ്റ്റോഡോണുകളുടെ വാലുകളായിരുന്നു. അതീവ കഠിനമായ ഈ വാലുകൾ ചുഴറ്റി അവയടിച്ചാൽ ആഘാതമേൽക്കും. എങ്കിലും ഇവയുടെ മാംസം വലിയ അളവിലുണ്ടായിരുന്നു. മാത്രവുമല്ല, കട്ടിയേറിയ ഇവയുടെ പുറന്തോട് ഒരു താൽക്കാലിക താമസ സ്ഥലമായും ആളുകൾ ഉപയോഗിച്ചിരുന്നു. ഇക്കാര്യങ്ങളാൽ ആദിമ മനുഷ്യർ ഗ്ലിപ്റ്റോഡോണുകളെ വേട്ടയാടാൻ തുടങ്ങി. കട്ടിയുള്ള പുറന്തോടും മാരകമായ വാലുമുണ്ടെങ്കിലും ഇവയുടെ വയർഭാഗം മൃദുവായിരുന്നു. അതിനാൽ തന്നെ ഗ്ലിപ്റ്റോഡോണുകളെ മറച്ചിട്ടാൽ വേട്ടക്കാർക്ക് കാര്യങ്ങൾ എളുപ്പമായിരുന്നു. അർജന്റീനയിൽ ഇത്രയും പഴക്കമുള്ള ഫോസിൽ കണ്ടെത്തിയതോടെ 1.25 ലക്ഷം വർഷങ്ങൾക്ക് മുൻപെങ്കിലും തെക്കേ അമേരിക്കയിൽ മനുഷ്യവാസമുണ്ടായിരുന്നുവെന്ന് തെളിയുകയും ചെയ്തു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.